സപ്തസ്വരം എന്ന ഖണ്ഡകാവ്യം. രചനയും ആലാപനവും mukhathala. ചന്തം തികഞ്ഞൊരു പെണ്ണാണിവേളെന്നും അപ്സരസുന്ദരിയും തോറ്റുപോകും. ചന്തം തികഞ്ഞൊരു പെണ്ണാണിവേളെന്നും അപ്സരസുന്ദരി തോറ്റുപോകും. താമരയല്ലി പോലുള്ളോരു ലാവണ്യം ബ്രഹ്മാവിൻ കൈപുണ്യമെന്നു ചൊല്ലാം. താമരയല്ലി പോലുള്ളോരു ലാവണ്യം ബ്രഹ്മാവിൻ കൈപുണ്യമെന്നു ചൊല്ലാം. ബ്രഹ്മാവിൻ കൈപുണ്യം എന്നു ചൊല്ലാം. കളമൊഴി വാണി നുകരുന്നോർക്കെല്ലാം മനസ്സിൽ കുളിരു കോരുമല്ലോ. കളമൊഴി വാണി നുകരുന്നോർക്കെല്ലാം മനസ്സിൽ കുളിരു കോരുമല്ലോ. അരയന്നം തോൽക്കും നടയുള്ള പെണ്ണ് അരജന്റെ തങ്ക കൂടമാണ്. അരയന്നം തോൽക്കും നടയുള്ള പെണ്ണ് അരജന്റെ തങ്ക കൂടമാണ്. അരജന്റെ തങ്ക കൂടമാണ്. ഇവളൊരു പയ്യനെ സ്നേഹിക്കുന്നു പോൽ ശില്പീന്ദ്രൻ ശില്പത്തെ എന്ന പോലെ. ഇവളൊരു പയ്യനെ സ്നേഹിക്കുന്നു പോൽ ശില്പീന്ദ്രൻ ശില്പത്തെ എന്ന പോലെ. ശില്പീന്ദ്രൻ ശില്പത്തെ എന്ന പോലെ. അഴകിന്റെ പര്യായം ആണവനേലും അക്ഷരമെന്തെന്നറിയുകില്ല. അഴകിന്റെ പര്യായം ആണവനേലും അക്ഷരമെന്തെന്നറിയുകില്ല. എന്നാലും കണ്ണനെ വെല്ലുന്ന ഗാനങ്ങൾ ഓടക്കുഴലിനാൽ പാടുമവൻ. എന്നാലും കണ്ണനെ വെല്ലുന്ന ഗാനങ്ങൾ ഓടക്കുഴലിനാൽ പാടുമവൻ.
സംഗീത സങ്കൽപ്പ ദേവത പോലവൻ ഏവർക്കും അത്ഭുതമായി നിന്നു. സംഗീത സങ്കൽപ്പ ദേവത പോലവൻ ഏവർക്കും അത്ഭുതമായി നിന്നു. ചെറ്റക്കുടിലിൽ ജനിച്ചവനാണവൻ ഗോപാലൻ വീണ്ടും പിറന്ന പോലെ. ചെറ്റക്കുടിലിൽ ജനിച്ചവനാണവൻ ഗോപാലൻ വീണ്ടും പിറന്ന പോലെ. ഗോപാലൻ വീണ്ടും പിറന്ന പോലെ. ഗോക്കളെ മേയ്ക്കുവാൻ പോകുമവനെന്നും പാടുവാനോട് കുഴലുമായി. ഗോക്കളെ മേയ്ക്കുവാൻ പോകുമവനെന്നും പാടുവാനോട് കുഴലുമായി. തേന്മഴ പെയ്യും പോലുള്ളോരാ ഗാനങ്ങൾ രാജകുമാരിക്കു കേൾക്കാൻ മോഹം. തേന്മഴ പെയ്യും പോലുള്ളോരാ ഗാനങ്ങൾ രാജകുമാരിക്കു കേൾക്കാൻ മോഹം. ചിന്തിച്ചവൾ പെട്ടെന്നെന്താണൊരു മാർഗം, ചിന്തിച്ചവൾ പെട്ടെന്നെന്താണൊരു മാർഗം എന്നുമാ ഗാനങ്ങൾ കേട്ടിടുവാൻ. ചിന്തിച്ചവൾ പെട്ടെന്നെന്താണൊരു മാർഗം എന്നുമാ ഗാനങ്ങൾ കേട്ടിടുവാൻ. രഗസുധയതു വഴിഞ്ഞൊഴുകുമ്പോൾ സ്വർഗവും താണു പറന്നു വരും. രഗസുധ അതു വഴിഞ്ഞൊഴുകുമ്പോൾ സ്വർഗവും താണു പറന്നു വരും. സ്വർഗവും താണു പറന്നു വരും.